കോൺഗ്രസ് വണ്ടിപ്പെരിയാർ വാളാടി മണ്ഡലം കമ്മിറ്റികളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ വണ്ടിപ്പെരിയാർ മഞ്ചുമല വില്ലേജ് ഓഫീസ് പടിക്കൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. DCC general secretary PA. Abdul Rasheed പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തു. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്ത്രീ സൃഷ്ടികളിൽ ഏറ്റവും പരിശുദ്ധയായ ഒന്ന്. ആ പരിശുദ്ധിക്ക് നിറം കൂട്ടുന്ന ഒന്നാണ് അവരുടെ ആത്മവിശ്വാസം. അതിനാൽ ഞങ്ങൾ മനസ്സിലാക്കുന്നു, നിങ്ങൾ അർഹിക്കുന്നു കെജീസ് ജ്വല്ലറിയുടെ അതുല്യമായ ആഭരണങ്ങൾ. കെജീസ് ജ്വല്ലറി, കോട്ടയം കട, സിൻസ് 1950. പരിശുദ്ധ സ്വർണം വിശ്വസ്ത കരങ്ങളിലൂടെ. Our shops: Kattappana, Cheruthoni, Adimali, Nedumkandam, Rajakkad.
ഭൂനികുതി 50% വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള എൽഡിഎഫ് സർക്കാരിന്റെ അവസാനത്തെ ബഡ്ജറ്റ് ജനദ്രോഹ ബഡ്ജറ്റ് ആണെന്നും പഞ്ചായത്ത് തലത്തിൽ മൂന്നിരട്ടി നികുതി വർധനവും എട്ടിരട്ടി വർധനവാണ് മുനിസിപ്പാലിറ്റി തലത്തിൽ ഉണ്ടായിരിക്കുന്നത്. 12% കോർപ്പറേഷനിലുമാണ് നികുതി വർധനവ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഈ രീതിയിലുള്ള സംസ്ഥാന സർക്കാരിന്റെ ജനദ്രോഹ ബഡ്ജറ്റിനെതിരെ കെപിസിസിയുടെ നിർദ്ദേശപ്രകാരം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംസ്ഥാനത്തുടനീളമുള്ള വില്ലേജ് ഓഫീസ് പടിക്കൽ നടത്തിവരുന്ന സമര പരിപാടികളുടെ ഭാഗമായാണ് കോൺഗ്രസ് വണ്ടിപ്പെരിയാർ വാളാടി മണ്ഡലം കമ്മിറ്റിയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ വണ്ടിപ്പെരിയാർ മഞ്ചുമല വില്ലേജ് ഓഫീസ് പടിക്കലും പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചത്.
വില്ലേജ് ഓഫീസ് ധർണ സിന്ദാബാദ്! വില്ലേജ് ഓഫീസ് ധർണ സിന്ദാബാദ്! വില്ലേജ് ഓഫീസ് ധർണ സിന്ദാബാദ്! വില്ലേജ് ഓഫീസ് ധർണ സിന്ദാബാദ്!
കോൺഗ്രസ് വണ്ടിപ്പെരിയാർ മണ്ഡലം പ്രസിഡന്റ് രാജൻ കൊഴുമാക്കൽ പ്രതിഷേധ ധർണയിൽ അധ്യക്ഷനായിരുന്നു. വാളാടി മണ്ഡലം പ്രസിഡന്റ് ബാബു ആന്റപ്പൻ സ്വാഗതം ആശംസിച്ചു. DCC general secretary PA. Abdul Rasheed പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തു.
സംബന്ധിച്ചിടത്തോളം ഭൂനികുതി എന്ന് പറയുമ്പോൾ സാധാരണക്കാരിൽ സാധാരണക്കാരായ ആൾക്കാർക്ക് പോലും ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്കാണ് കേരള സംസ്ഥാനത്തെ ഈ പിണറായി വിജയന്റെ ഗവൺമെന്റ് തള്ളിയിട്ടിരിക്കുന്നത് എന്നുള്ള വസ്തുത. ഈ ബഡ്ജറ്റ് അവതരിപ്പിച്ചു. പിണറായി വിജയന്റെ ലാസ്റ്റത്തെ ബഡ്ജറ്റാ ഇതിപ്പോ അവതരിപ്പിച്ചിരിക്കുന്നത്. ആ ബഡ്ജറ്റിലാണ് പറഞ്ഞിരിക്കുന്നത് ഭൂനികുതി വർദ്ധിപ്പിച്ചിരിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കണം. മുനിസിപ്പാലിറ്റി, പഞ്ചായത്ത്, കോർപ്പറേഷൻ എന്നീ ഈ പരിധിക്കുള്ളിൽ താമസിക്കുന്ന ആൾക്കാർക്ക് എന്തെല്ലാമാണ് ദുരനുഭവങ്ങൾ ഉണ്ടാകാൻ പോകുന്നത് എന്നതിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ മനസ്സിലാക്കണം.
എൻജിഒ അസോസിയേഷൻ മുൻ സംസ്ഥാന general secretary M Udayasuryan, INTUC Peermade regional president K S. Siddique, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ പ്രിയങ്ക മകേഷ്, എസ്.എ. ജയൻ, കെ മാരിയപ്പൻ, മുതിർന്ന കോൺഗ്രസ് നേതാവ് പി.ടി. വർഗീസ്, യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി ഷാൻ അരുവിപ്ലാക്കൽ, യൂത്ത് കോൺഗ്രസ് വണ്ടിപ്പെരിയാർ വാളാടി മണ്ഡലം പ്രസിഡന്റുമാരായ എൻ അഖിൽ, ആർ വിഘ്നേഷ്, നേതാക്കളായ ഗീതാ നേശയ്യൻ, എൻ ഷാൻ, വനിതാ മുരുകൻ, വനിതാ ഗണേശൻ, എസ്.എൻ. ബിജു, എൻ മകേഷ് തുടങ്ങിയവർ പ്രതിഷേധ ധർണയിൽ പ്രസംഗിച്ചു. News bureau, Vandiperiyar.